കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ മരണത്തിലെ വീഴ്ച ആശയവിനിമയത്തിലെ പോരായ്മയാക്കി ചുരുക്കാൻ നീക്കം. ചികിത്സാ പ്രോട്ടോകോൾ പാലിച്ചുവെന്നാണ് ആരോഗ്യവകുപ്പ് നിയോഗിച്ച അന്വേഷണ സംഘത്തിന്റെ നിഗമനം. വേണുവിന്റെ ശബ്ദ സന്ദേശത്തിന്റെ സാഹചര്യം പരിശോധിക്കണമെന്നുകൂടി നിർദ്ദേശിക്കുന്ന റിപ്പോർട്ടാകും അന്വേഷണ സംഘം സമർപ്പിക്കുക. ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ ഇന്നലത്തെ പ്രതികരണവും ആരോഗ്യവകുപ്പിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതാണ്. ആശയവിനിമയത്തിലുണ്ടായ പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്ത് അത് ഒതുക്കാം എന്നുള്ള നീക്കത്തിലാണ് ആരോഗ്യവകുപ്പെന്ന് മനസ്സിലാക്കുന്നു. വീഴ്ചയില്ല എന്നാണ് ആരോഗ്യവകുപ്പ് ഇപ്പോഴും പറയുന്നത്. പ്രോട്ടോകോൾ പാലിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. പക്ഷെ ഗുരുതരമായ മറ്റൊന്നും വേണ്ട, വേണുവിന്റെ ആ ഓഡിയോ സന്ദേശം കേട്ടാൽ തന്നെ മനസ്സിലാകും. മാത്രവുമല്ല ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചത് നമ്മൾ കേട്ടതുമാണ്. ഷിജോ കുര്യൻ ചേരുന്നുണ്ട്. ഷിജോ, ഇതിങ്ങനെ ഒതുക്കി തീർക്കാം എന്ന് വകുപ്പ് കരുതുന്നു. വകുപ്പിന്റെ പ്രതിസന്ധി നമുക്ക് മനസ്സിലാവും. പക്ഷേ ജീവൻ രക്ഷിക്കാമായിരുന്നു, ഒന്നുമില്ലെങ്കിലും പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചെങ്കിലും ജീവൻ രക്ഷിക്കാമായിരുന്ന ആ സംഭവമാണ് ഇത്രയധികം ഒരു മനുഷ്യന്റെ ജീവൻ ഇല്ലാതാകുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അങ്ങനെ ഒഴിയാൻ സാധിക്കുമോ വകുപ്പിന്?
ധന്യ, നിലവിൽ കൊല്ലം പന്മന സ്വദേശി വേണുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിനകത്ത് തുടക്കം മുതൽ തന്നെ തിരുവനന്തപുരം medical college ആശുപത്രി അധികൃതർ പറയുന്നൊരു കാര്യമുണ്ട്. ഒരു തരത്തിലും ഡോക്ടർമാർക്ക് ഇതിനകത്ത് ചികിത്സ നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം തന്നെയാണ് ഡോക്ടർമാർ തുടക്കം മുതൽ തന്നെ ആവർത്തിച്ച് പറയുന്നത്. ആദ്യഘട്ടത്തിൽ ചികിത്സാ പിഴവോ അല്ലെങ്കിൽ ചികിത്സ നൽകുന്നതിന് ഒരു കാലതാമസം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് തിരുവനന്തപുരം medical college superintendent CG ജയചന്ദ്രനാണ്. തൊട്ട് പിന്നാലെ ആ പിറ്റേ ദിവസം തന്നെ ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരായിട്ടുള്ള മാത്യു ഐപ്പടക്കമുള്ള ഡോക്ടർമാർ രംഗത്ത് വരികയും ഒരു തരത്തിലും ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വീഴ്ചയുണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് പറയുകയുമാണ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഉണ്ടായിട്ടുള്ളത് ആശയക്കുഴപ്പം അല്ലെങ്കിൽ ആശയവിനിമയം നടത്തുന്നതിനകത്ത് ഒരു ഡിലേ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള വീഴ്ച എന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ തുടക്കം മുതൽ തന്നെ ആവർത്തിച്ച് പറയുന്നത്. എന്തായാലും DME തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇന്റേണൽ ആയിട്ടുള്ള ആഭ്യന്തരമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇതിനകത്ത് പ്രോട്ടോകോൾ പ്രകാരം വേണുവിന് നൽകേണ്ടതായിട്ടുള്ള എല്ലാ ചികിത്സയും നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഫയൽ അടക്കം ഇപ്പോൾ ഈ പറയുന്ന ആശുപത്രിയിലെ ഡോക്ടർമാർ പരിശോധിച്ചിട്ടുണ്ട്. അന്വേഷണം DME തലത്തിലാണ്. അപ്പോൾ DME നിയോഗിച്ച ഡോക്ടർമാരടക്കമുള്ള സംഘം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഈ വേണുവിന്റെ കേസ് ഷീറ്റ് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ ഉറപ്പാക്കിയെന്ന് പറയുകയും ഒക്കെ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആശുപത്രി അധികൃതരും നമ്മളോട് സംസാരിക്കുമ്പോൾ പറയുന്ന കാര്യം അതാണ്. അതായത് ഇവിടെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും വേണുവിന്റെ പരിശോധനാ ഫലമടക്കം ഇവിടെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുടുംബം പറയുന്നത് പോലെ ക്രിയാറ്റിന്റെ അളവ് ഗുരുതരമായിട്ടുള്ള സാഹചര്യത്തിലേക്കല്ലായിരുന്നു എന്ന് ഈ കുടുംബം എങ്ങനെയാണ് പറയുന്നത്? നമുക്കറിയാം 0 മുതൽ 0.7 മുതൽ 1.4 വരെയാണ് സാധാരണ നിലയിൽ ക്രിയാറ്റിന്റെ ഒരു നോർമൽ അളവ് എന്ന് പറയുന്നത്. അത് 1.5, 1.6, 1.8 എന്നൊക്കെ പറയുന്നത് കൂടുതൽ തന്നെയാണ്. പക്ഷേ അത് അത്ര ഗുരുതരമായിട്ടുള്ള സാഹചര്യമല്ല. എന്നാൽ പോലും വേണുവിന്റെ രക്തപരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റ് പല പരിശോധനാ ഫലത്തിന്റെയും അളവ് ഈ ക്രിയാറ്റിനൊപ്പം കൂടുതലായിരുന്നു. നമുക്കറിയാം, ആൻജിയോഗ്രാം ചെയ്യുന്നതിനൊപ്പം തന്നെ കിത്തറ്ററിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡൈ ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ ആൻജിയോഗ്രാമും ആൻജിയോപ്ലാസ്റ്റിക്കും ഒക്കെ വിധേയമാക്കിയ ആളുകളെ പരിശോധിക്കുന്ന അല്ലെങ്കിൽ അവരുടെ സാഹചര്യം നമുക്ക് മനസ്സിലാക്കാം. ആൻജിയോഗ്രാമിന് മുമ്പും അല്ലെങ്കിൽ അതിന് ശേഷമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു പല അനുബന്ധ ചികിത്സകളുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഡൈ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ ക്രിയാറ്റിൻ്റെ ലെവൽ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് മുന്നിൽ കണ്ടുകൊണ്ട് സാധാരണ നിലയിലാണ് എങ്കിൽ പോലും ഒരു പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ക്രിയാറ്റിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ അത് വൃക്ക സംബന്ധമായിട്ടുള്ള ഒരു അസുഖത്തിന് കാരണമായി അല്ലെങ്കിൽ വൃക്കയ്ക്ക് ദോഷകരമായി ബാധിക്കും. അപ്പോൾ ഈ വേണുവിന് മറ്റു പല രക്തത്തിലുണ്ടായിരുന്ന പല അളവുകളും കൂടുതലായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ലാബ് റിസൾട്ടിലുണ്ട് എന്നുള്ള കാര്യമാണ് ഡോക്ടർമാർ തന്നെ പറയുന്നത്. അപ്പോൾ പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ വേണുവിന് കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ medical college അധികൃതർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. തന്നെയാണ്.
പക്ഷേ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ കുടുംബം പോലീസ് അന്വേഷിക്കണം എന്നൊക്കെയുള്ളത് ആവശ്യപ്പെടുകയാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് തൃപ്തരല്ല. വകുപ്പ് നൽകുന്ന ഒരു എക്സ്പ്ലനേഷനിലും ഇല്ലെങ്കിൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന ഈ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂവിൽ പോലും അവർ തൃപ്തരല്ല. മാത്രവുമല്ല, ഇത് വേണുവിന്റെ ശബ്ദം ഇപ്പൊ നമ്മൾ പുറത്തു വിട്ടതിലൂടെയാണെങ്കിൽ അങ്ങനെയും അല്ലാതെയും ഒക്കെ ബന്ധുക്കളും മറ്റുള്ളവരും നാട്ടുകാരും ഒക്കെ കേട്ടിട്ടുള്ളതാണ് അദ്ദേഹം അവിടെ എന്ത് അനുഭവിച്ചു എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഡോക്ടർ ഹാരിസിന്റെ ശബ്ദം ഇപ്പൊ തറയിൽ കിടക്കേണ്ട അവസ്ഥ, അതായത് അത്രത്തോളം ഗുരുതരമായിട്ടാണല്ലോ അദ്ദേഹത്തിനെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുവന്നത്. അപ്പം ആ അവസ്ഥയിൽ അദ്ദേഹത്തെ തറയിൽ കിടത്തി എന്നതുൾപ്പെടെയുള്ള ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലും പരിഹരിക്കപ്പെടുന്നില്ല എന്ന് ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഇന്നലെ പറയുകയുണ്ടായി. അപ്പം ആ രീതിയിൽ നോക്കുമ്പോൾ കൃത്യമായിട്ട് ഈ വിഷയത്തിൽ കുടുംബം പോലീസിലേക്ക് നീങ്ങുകയാണെങ്കിൽ നിയമപരമായിട്ട് ഏത് രീതിയിലായിരിക്കും വകുപ്പ് ഇതിനെ നേരിടുക?
തന്നെ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വേണുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്ന സാഹചര്യത്തിനകത്ത് അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നം വേണുവിനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് medical college ആശുപത്രി അധികൃതരുടെ വാദം. പക്ഷേ ആശയവിനിമയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
യെസ്,
ഇപ്പോൾ അതിനകത്ത് ഈ ചികിത്സ നൽകുന്ന കാര്യത്തിനകത്ത് വീഴ്ചയില്ല എന്ന് പറയുമ്പോഴും വേണുവിന്റെ ശബ്ദ സന്ദേശം, അത് വേണു ഏതൊരു സാഹചര്യത്തിലാണ് ഇത് അയക്കാൻ ഇടയായത്, അപ്പോൾ അവിടെ
ഒന്ന് ഹോൾഡ് ചെയ്യാമോ?